മുതലപ്പൊഴിയിൽ നിന്ന് വരുന്ന വാർത്ത ഡ്രഡ്ജിംഗ് നിർത്തിവച്ചിരിക്കുന്നു എന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റമുണ്ടായ പശ്ചാത്തലത്തിലാണ് തീരുമാനം. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടേതാണ് ഡ്രഡ്ജിംഗ് നിർത്തിവെക്കാനുള്ള ഉത്തരവ്. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, ഇന്നലെയൊക്കെ വലിയ സമരം പിന്നീട് സംഘർഷത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ ഡ്രഡ്ജിംഗ് പുനരാരംഭിച്ചപ്പോഴാണോ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായത്?
അനുജ, ഈ കണ്ണൂരിൽ നിന്ന് ഈ ഡ്രഡ്ജിങ്ങിനായി എത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജിംഗ് യന്ത്രം അത് എത്രയും വേഗം പ്രവർത്തിപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചൊക്കെയായിരുന്നു ഇന്നലെ വലിയ സംഘർഷത്തിലേക്കും അതുമായി ബന്ധപ്പെട്ട വലിയ സമര രീതികളിലേക്കുമൊക്കെ കാര്യങ്ങൾ കടന്നത്. ഇന്നലെ ഈ എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ നമ്മൾ രാത്രി ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ് എന്താണ് സംഭവിച്ചതെന്ന്. എന്തായാലും അതിനുശേഷം ഇന്ന് രാവിലെ ഇപ്പോൾ ഇതാ ഒരു ഏറ്റവും പുതിയ വാർത്താക്കുറിപ്പ് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡ്രഡ്ജിംഗ് താൽക്കാലികമായി പൂർണ്ണമായും നിർത്തിവെക്കാനുള്ള തീരുമാനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും അത് വീണ്ടും വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നമുക്കിപ്പം ഈ സമരസമിതിയുടെ ഒരു വക്താവ് ചേരുകയാണ്. ഇപ്പോൾ ഡ്രഡ്ജിംഗ് പൂർണ്ണമായും നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോയിരിക്കുന്നത് ഇന്നലത്തെ സംഘർഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ. സമരസമിതി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഇത് ഞങ്ങൾ നേരത്തെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. കാരണം ഇത് സർക്കാർ പൊതുവായിട്ടുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഇവിടെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ളതല്ല കാര്യം. ഇവിടെ നമുക്കറിയാം, കേരളത്തിലെ ഏകദേശം 28ഓളം ഹാർബറുകളിൽ ഏറ്റവും അപകടവും നിറഞ്ഞ ഒരു ഹാർബറാണ് മുതലപ്പൊഴി ഹാർബർ. ഈ മുതലപ്പൊഴി ഹാർബറിൻ്റെ അപകടാവസ്ഥകൾ എല്ലാ വർഷവും ഇവിടെ നിരന്തരം പോലീസ് റിപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ് തലങ്ങളിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ അവരെ അറിയിക്കുന്നതുമാണ്.
അതുപോലെ ഇപ്പൊ വന്നിരിക്കുന്ന ഈ നിലവിലത്തെ ഉത്തരവുണ്ടല്ലോ, ഇത് നിർത്തിവെക്കുന്നു എന്നുള്ളത്, അതിനെ എങ്ങനെയാണ് നിങ്ങൾ സമീപിക്കുക?
തീർച്ചയായിട്ടും അതിന് ശക്തമായ കാര്യം ഇവിടെയുള്ള ഞങ്ങൾ നേരത്തെ പറയാം, ഏകദേശം 170ഓളം വലിയ വള്ളക്കാരും അതിലെ ഓരോ വള്ളത്തിലും 40ഓളം തൊഴിലാളികളും ആ തൊഴിലാളികളുടെ കുടുംബവും അതേപോലെ തന്നെ 10,000-ഓളം ചെറുവള്ളക്കാരും അതിൽ ഓരോ വള്ളത്തിലും 4-ൽ കുറയാത്ത തൊഴിലാളികളും ഉള്ള ഒരു ഏരിയയാണ് ഈ മുതലപ്പൊഴി. ഈ മുതലപ്പൊഴി ആശ്രയിച്ച് നിൽക്കുന്ന ഇത്രയും കുടുംബങ്ങളെ അരമ്പട്ടിണിക്കിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ ഒരു തീരുമാനം ഇന്ന് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ശക്തമായി നമ്മൾ ഇന്നലെ നടത്തിയ സമാധാനപരമായ സമരം അത് അക്രമസക്തമാക്കിയത് പോലീസും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമാണ്. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന മീഡിയാസും അതിനെല്ലാം സാക്ഷിയാണ്. നമ്മൾ ഇന്നലെ ഈ സമരത്തിൻ്റെ ഇടയിൽ ഒരു പയ്യൻ്റെ കൈ തട്ടി ഒരു ചില്ല് പൊട്ടി, ഒരു ചില്ല്, ഒരു ജനലയുടെ ഒരു ചില്ല് തിക്കിലും തിരക്കിലും ഒരെണ്ണം പൊട്ടിയപ്പോൾ ആ പയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. നമ്മൾ സമവായ ചർച്ച എന്ന നിലയ്ക്ക് നമ്മൾ ആ പയ്യനെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അതിന് തയ്യാറാവാതെ വന്നതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അക്രമമുണ്ടായ അക്രമ സമരം.
എന്തായാലും നിലവിൽ ഇപ്പോൾ ഇത് പിൻവലിക്കണമെന്നൊരു ആവശ്യം കൂടി നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ ഉത്തരവ് ഡ്രഡ്ജിംഗ് വീണ്ടും പുനരാരംഭിക്കും.
തീർച്ചയായും ഡ്രഡ്ജിങ് പുനരാരംഭിച്ചാലേ നമുക്കിവിടെ ജീവിക്കാൻ കഴിയും മത്സ്യത്തൊഴിലാളികൾക്ക്. ഇത് ഞങ്ങളുടെ പൊതുവായിട്ടുള്ള ഇതാണ്.
അനുജ, എന്തായാലും നിലവിൽ പുതുതായി വന്നിരിക്കുന്ന ഉത്തരവിനെതിരെ മത്സ്യത്തൊഴിലാളികൾ ഒപ്പം മുതലപ്പൊഴിയിലെ ജനങ്ങളെല്ലാം വലിയ പ്രതിഷേധമാണ് ഉന്നയിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇവരുടെ ഉപജീവന മാർഗം തന്നെ പൂർണ്ണമായും ഇല്ലാതാകും എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ആ ഉത്തരവ് പിൻവലിച്ച് ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഒരു സമഗ്ര ചർച്ചയൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ തൊഴിലാളികളുള്ള സ്ഥലത്താണ്. അവർ ഇനി തുടർ സമര പരിപാടികൾ എങ്ങനെ വേണം എന്നടക്കമുള്ള കാര്യങ്ങളൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിലെ ഉത്തരവ് വീണ്ടും വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനുജ.
മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിംഗ് നിർത്തിവച്ചിരിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് നേരെ ഇന്നലെ കയ്യേറ്റമുണ്ടായ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ് സമരസമിതിയുടെ ആവശ്യം.